നമസ്കാരം, ഞാൻ Manu Mohithan. Naas Creations എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും എൻ്റെ ഒരുപാട് ആൽബങ്ങളൊക്കെ സംവിധാനം ചെയ്തിട്ടുള്ള റഷീദ് നാസ്, അദ്ദേഹത്തിൻ്റെ ഒരു കൊച്ചു മൂവിയാണ് കില്ലിംഗ് ഡ്രഗ്സ്. ഇപ്പോൾ ഈ കാലിക പ്രസക്തമായ ഏറ്റവും റിലവൻസ് ഉള്ള ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും ആവശ്യമായ ഒരു സബ്ജക്റ്റാണ് ഡ്രഗ്സിന് എതിരെയുള്ള ആ മുന്നേറ്റത്തിന് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഈ കൊച്ചു ഷോർട്ട് ഫിലിം. അപ്പോൾ ഈ കൊച്ചു സിനിമ Naas Creations എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാവരും കാണണം. എസ്പെഷ്യലി ഇതിൻ്റെ ക്രൂ മെമ്പേഴ്സ് ആയിട്ടുള്ള ഷാനു, അജ്മൽ, ഉണ്ണി നീലഗിരി, അവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഈ ടീം വീണ്ടും വീണ്ടും ഇത്തരം നല്ല സംരംഭങ്ങളുമായി മുന്നോട്ട് വരട്ടെ. എസ്പെഷ്യലി റഷീദ് നാസിന് എൻ്റെ എല്ലാവിധ ആശംസകൾ. എല്ലാവരും ഇത് കാണുകയും നിങ്ങളുടെ വിലയേറിയ ഏറ്റവും റിലവൻസ് ഉള്ള ഒപ്പീനിയൻ നിങ്ങൾ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.